ഇങ്ങോട്ട് വന്നേ.
പറളിയാ.
ദേ കണ്ടോ?
എടാ സ്റ്റാനിസ്ലാവ്സ്കി, ഇത് വെറും തുടക്കമാണ്. ബാക്കി നീ അറിയാൻ പോകുന്നതേ ഉള്ളൂ.
Allowed to call Sujayaparvathy on the stage.
നല്ലതിനായി. അധികാരത്തിന്റെ ഇടനാഴികളിൽ സത്യം നിരന്തരം അടിച്ചമർത്തപ്പെടുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചിട്ടില്ലേ നീതിക്കായി ഉയരുന്ന ഒരു കരുത്തുറ്റ ശബ്ദം? നീതിയുടെ നിലയ്ക്കാത്ത ആ ശബ്ദമാവുകയാണ് ഞങ്ങൾ. 2 പതിറ്റാണ്ട് നീണ്ട മാധ്യമ പ്രവർത്തനം എനിക്കെന്ത് കിട്ടുമെന്ന് ആശിച്ചല്ലായിരുന്നു. നിലകൊണ്ടത് ആരെന്നറിയാത്ത ആയിരങ്ങൾക്ക് വേണ്ടിയായിരുന്നു. നിഷ്പക്ഷത എന്നാൽ മൗനമല്ല, വാർത്തയ്ക്ക് പിന്നിലെ കരുത്താണ്. I am Sujaya Parvathy, Chief Editor, Big TV, Big Reality.
ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു നിമിഷമാണ്. നമ്മളുടെ ഈ ഒരു rising star is none other than Sujaya Parvathy, മലയാള വാർത്താ ചാനൽ ചരിത്രത്തിലെ ആദ്യത്തെ വനിതാ ചീഫ് എഡിറ്റർ.
സുജയകൾക്കും ഒരു ഇൻസ്പിറേഷൻ ആകണം, ആകും. അതല്ലെങ്കിൽ തന്നെയും sujaya അതിന് ക്വാളിഫൈഡ് ആണ്.
നല്ല വാക്കുകൾക്ക്, ഈ അവസരത്തിന് ബിഗ് TV ഗ്രൂപ്പിനും അതുപോലെ തന്നെ അനിൽ അയിരൂർ സാറിനും നന്ദി. ഞാൻ ഈ ഒരു മൊമെന്റിൽ അക്നോളജ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചതാണ്. ഏഷ്യാനെറ്റ് ന്യൂസ് വരെ ഒരു വാർത്താ വായനക്കാരിയായിരുന്ന എന്നെ ഒരു ന്യൂസ് പ്രസന്റർ എന്ന നിലയിൽ മോൾഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ അനിൽ അയിരൂർ എന്ന വ്യക്തിയാണ്. He's my mentor. ടിവിക്ക് മുൻപും ശേഷവും എന്ന രീതിയിൽ മലയാള വാർത്താ ചാനലുകൾ അടയാളപ്പെടുത്തണം എന്നതാണ് എൻ്റെ ആഗ്രഹം. അതാണ് ബിഗ് ടിവിയുടെ ബിഗ് മിഷൻ.
അവനവനേക്കാൾ മുൻപേ അവനവന്റെ പരസ്യവണ്ടി പുറപ്പെടുന്ന കാലമാണിത്. ഞാൻ അത് ചെയ്തു, ഞാൻ ഇത് ചെയ്തു എന്ന ഞാൻ പറച്ചിലുകളുടെ കാലം. മാധ്യമപ്രവർത്തനത്തിൽ ഒരേ ഒരു മേലധികാരിയേ ഉള്ളൂ, വാർത്ത, വാർത്ത മാത്രം. സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിന്റെ ഈ വേദിയിൽ തുല്യ നിലയിലുള്ളവരായി നമുക്ക് കണ്ടുമുട്ടാം. I am Venu Balakrishnan, news director.
നാടറിയേണ്ട, നാം അറിയേണ്ട സത്യങ്ങൾ ഇനിയും ഒരുപാടുണ്ട്. പുതിയ വാർത്തകളുടെ വലിയ ലോകം നിങ്ങൾക്ക് മുമ്പിൽ തുറക്കുമ്പോൾ ഞാനുമുണ്ട്. I am Joshi Kurian, executive editor.
കോടതി മുറികളിലെ വാർത്തകൾ അതിന്റെ ഗൗരവം ചോരാതെ ജനകീയ സ്വഭാവത്തിൽ പ്രേക്ഷകരിലെത്തിക്കാൻ ഞാൻ നടത്തിയ എളിയ ഇടപെടലുകൾ എവിടെയൊക്കെയോ രേഖപ്പെടുത്തിയിട്ടുണ്ടാകാം.
മിണ്ടാൻ മടിക്കുന്നിടത്തും ഞാൻ പറയും. വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ, മുഖം നോക്കാത്ത ചോദ്യങ്ങൾ, സത്യത്തെ വളച്ചൊടിക്കാനും വിഴുങ്ങാനും ശ്രമിക്കുന്നവർ പേടിക്കണം. കാരണം ഇവിടെ മര്യാദകളെക്കാൾ വലുത് നീതിയാണ്.
തുരുത്തിലെന്ന പോലെ ഒറ്റപ്പെട്ടു നിന്ന അവളെ കണ്ടു, കേട്ടു, ഒപ്പം നിന്നു. അവളെപ്പോലെ മറ്റു പലരെയും നാടറിയേണ്ടത് വിളിച്ചു പറഞ്ഞു.
തോറ്റു പിന്മാറില്ല, ചുവടുകൾ ഉറച്ചതാണ്. നീതിയുടെ വെളിച്ചം കാണും വരെ മുന്നോട്ട്.
ഒരുപാട് ചാനൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ഒരുപാട് മാധ്യമ രംഗത്ത് തിളങ്ങി നിൽക്കുന്ന ഒരു താരമാണ്. അപ്പോൾ ഈ ഒരു എന്താ പറയുക, ഒരു ചുമതല ആദ്യമായിട്ട് കിട്ടുമ്പോൾ ഇതിന് പേടിയുണ്ടോ?
പേടിയില്ല.
കിട്ടിയോ? സാമാന്യം ഭേദപ്പെട്ട രീതി.
എന്തെങ്കിലും മുൻകരുതലുകൾ എടുത്തിട്ടുണ്ടോ? എന്തെങ്കിലും?
എനിക്കൊരു നല്ല ടീമുണ്ട്. നല്ലൊരു ടീമുള്ളപ്പോൾ ഒന്നിനെയും പേടിക്കേണ്ടതില്ല. പിന്നെ മുകളിലൊരു ശക്തിയുണ്ട്. ആ ശക്തി മുന്നോട്ട് ഇതുവരെ നയിച്ചിട്ടുണ്ട്. അത് തുടർന്നും ഉണ്ടാകുമെന്ന ആത്മവിശ്വാസവുമുണ്ട്.
മലയാളത്തിൽ ഇനിയൊരു ന്യൂസ് ചാനലിന്റെ ആവശ്യം ഉണ്ടോ?
ഉള്ളതുകൊണ്ടാണല്ലോ നമ്മൾ തുടങ്ങുന്നത്.
ഇനി ഒരു അക്ഷരം വേണ്ടിയാ കുത്തി കുടലെടുക്കും ഞാൻ. ചതിയൻ ശവം.
മറ്റുള്ളതിൽ നിന്നും എന്താണ് ഇതിനൊരു വ്യത്യസ്തത ഉണ്ടാവുന്നത്?
മറ്റുള്ളതിൽ നിന്നും എല്ലാം കൊണ്ടും വ്യത്യസ്തമായിരിക്കും. ബിഗ് ടിവിക്ക് മുൻപും ശേഷവും എന്ന് ഞാൻ ആമുഖമായി പറഞ്ഞത് വെറുതെയല്ല. ഇടതിനോ വലതിനോ എന്തിനെങ്കിലുമോ ഒപ്പമല്ല, വസ്തുതകൾക്കൊപ്പം സഞ്ചരിക്കുന്ന ഒരു വാർത്താ ചാനൽ മലയാളിക്ക് നന്യമാണ്. അതായിരിക്കും ബിഗ് ടിവി.
പ്രീവിയസ് ചാനലിൽ ഒരു പാറ്റേൺ ഉണ്ടായിരുന്നല്ലോ പ്രസന്റേഷന്. ഈ ചാനലിലും ആ പാറ്റേൺ തന്നെയായിരിക്കും പ്രസന്റേഷൻ, അതോ ഡിഫറെന്റ്? അതിൽ കുറച്ച് ലൗഡായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടീനെ പ്രസന്റ് ചെയ്തിട്ടാണ് അതിൽ പ്രസന്റേഷൻ ചെയ്തിട്ടുള്ളത്. ഇതിൽ പ്രസന്റ് ചെയ്യുമ്പോൾ ആ സ്ഥിരം പാറ്റേൺ തന്നെയായിരിക്കും അതോ ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേണിലായിരിക്കും പ്രസന്റേഷൻ?
എന്നൊരു മാതിരി ഊതരുത്.
വാർത്തയ്ക്കൊരു പാറ്റേൺ പിന്തുടരുന്ന ആളല്ല ഞാൻ. ഓരോ ദിവസവും എന്നെ തന്നെ പുതുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകയാണ്. അതാണ് അതിന്റെ ശരി എന്നും പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്നും 24ലേക്ക് വന്നപ്പോൾ അനിൽ ഐരൂർ എന്ന് പറയുന്ന ലക്ഷ്മി പത്മയുടെ വാക്കുകൾ കടമെടുത്താൽ ന്യൂസ് ചാനലുകളിലെ രാജമൗലി ആവശ്യപ്പെട്ടതുപോലെ ആ സിനിമയിൽ ആ മൾട്ടി സ്റ്റാർ ചിത്രത്തിൽ എൻ്റെ റോൾ നിർവഹിച്ചു.
ബിഗ് ടിവിയിൽ പുതിയൊരു ശ്രദ്ധയായിരിക്കും.
അതുപോലെ ബിഗ് ടിവിയിൽ രാജമൗലിയുടെ അടുത്ത പടമാണ്, അതും ഒരു ബിഗ് ബജറ്റ് പടമാണ്. തെലങ്കാനയിൽ നിന്നുള്ള പ്രൊഡ്യൂസറാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആ ബിഗ് ബജറ്റ് ചിത്രത്തിൽ എൻ്റെ പെർഫോമൻസ് മാസായിരിക്കും, ക്ലാസ്സും മാസം ചേരുന്നതായിരിക്കും.
സൂപ്പർ.
ഞാൻ വിശ്വസിക്കോ? ഇല്ല. വിശ്വസിക്കില്ലേ? എന്റെ മതി, നിന്റെ ചായ കുടി. ഞാൻ അഹങ്കാരി എന്താ നീയൊക്കെ?
മറ്റുള്ള ന്യൂസ് ചാനലെല്ലാം വലിയ ടോപ്പിൽ നിൽക്കുവാണ്. ഈ കൊലകൊമ്പന്മാരായിട്ട് നിങ്ങൾ എങ്ങനെയാണ് ഫൈറ്റ് ചെയ്യുന്നത്? അതിനുള്ള ഊർജം എന്താണ്?
ഭരണഘടനയാണ് ഞങ്ങളുടെ മാനിഫെസ്റ്റോ, അതാണ് ഊർജം.